നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ മാസം മഹാശിവരാത്രി വരുന്നുണ്ട്. ഫെബ്രുവരി ഇരുപത്തിയാറിനാണ്. മഹാശിവരാത്രിയോടുകൂടി ഏഴ് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വമ്പൻ മാറ്റങ്ങളാണ് കാത്തിരിക്കുന്നത്. സാമ്പത്തികമായി വളരെയധികം നേട്ടങ്ങൾ, മെച്ചപ്പെട്ട ഒരു ജീവിത നിലവാരം നിങ്ങൾക്കുണ്ടാവുകയാണ്. സാക്ഷാൽ ഭഗവാൻ മഹാദേവൻ നിങ്ങളുടെ മേൽ അദ്ദേഹത്തിൻ്റെ ദൃഷ്ടി പതിപ്പിക്കുകയാണ്. അതിനാൽ തന്നെ നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളുമൊക്കെ നിങ്ങളിൽ നിന്ന് ഓടി അകലുന്നതായിരിക്കും. തൊടുന്നതൊക്കെയും പൊന്നാക്കി മാറ്റാൻ, തൊടുന്നതൊക്കെയും നേട്ടമാക്കി മാറ്റാൻ നിങ്ങൾക്ക് സാധിക്കുന്നത് കൂടിയാണ്. ജീവിതം തന്നെ മാറി മറിയുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഈ ഫെബ്രുവരി ഇരുപത്തിയാറോട് കൂടി എത്താൻ പോകുന്നത്. ഇപ്പോഴുള്ള കാര്യങ്ങളിൽ നിന്നൊരു പൊളിച്ചുപണി, അല്ലെങ്കിൽ ഭഗവാൻ മഹാദേവൻ നിങ്ങളുടെ തലവര തിരുത്തി കുറിക്കുകയാണ്. മഹാഭാഗ്യം, വമ്പൻ നേട്ടങ്ങളാണ് ഈ ഫെബ്രുവരി ഇരുപത്തിയാറോടുകൂടി നിങ്ങളെ കാത്തിരിക്കുന്നത്. കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഫെബ്രുവരി ഇരുപത്തിയാറോടുകൂടി ആ ഒരു ശിവരാത്രി ദിനത്തോടുകൂടി ഭഗവാൻ മഹാദേവൻ നിങ്ങളിൽ നിന്ന് എടുത്തു മാറ്റാൻ പോവുകയാണ്. വളരെയേറെ നേട്ടങ്ങളും സാമ്പത്തിക ഉന്നതിയും ഭാഗ്യം, വിവാഹയോഗം, സന്താന ഭാഗ്യം തുടങ്ങിയ വിധത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഒരു മനുഷ്യന് ആവശ്യമായിട്ടുള്ള എല്ലാ ഭാഗ്യങ്ങളും തന്ന് ഈ ഫെബ്രുവരി ഇരുപത്തിയാറോടുകൂടി സാക്ഷാൽ ഭഗവാൻ മഹാദേവൻ, ദേവാദിദേവനല്ലേ സാക്ഷാൽ ഭഗവാൻ മഹാദേവൻ, അദ്ദേഹം തന്നെയാണ് തൃക്കൺ തുറന്ന് നിങ്ങളെ നോക്കുന്നത്. അതോടുകൂടി എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും നിങ്ങളിൽ നിന്ന് വിട്ടകലുകയും സാമ്പത്തിക ഭദ്രതയും മേന്മയും ആയുസ്സും ആരോഗ്യം നിങ്ങളിലേക്ക് എത്തുന്നതുമായിരിക്കും. അപ്പോൾ ശിവരാത്രി ദിനം, അതായത് ഫെബ്രുവരി ഇരുപത്തിയാറോടുകൂടി തലവര തന്നെ മാറ്റിമറിക്കപ്പെടുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ എത്താൻ പോകുന്നു ഏഴ് നക്ഷത്രക്കാർക്ക്. അപ്പോൾ ആ ഭാഗ്യശാലികൾ, ആ മഹാഭാഗ്യശാലികൾ, ഭഗവാന്റെ അനുഗ്രഹം നേരിട്ട് അനുഭവിക്കാൻ യോഗം സിദ്ധി സിദ്ധിച്ച ആ ഭാഗ്യവാന്മാരും ഭാഗ്യവതികളും ഏതൊക്കെ നക്ഷത്രത്തിൽ ജനിച്ചവരാണെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായി ശ്രമിക്കുക. ഫെബ്രുവരി ഇരുപത്താറോടുകൂടി തലവര തെളിയാൻ പോകുന്ന, ഭാഗ്യം ഉദിക്കാൻ പോകുന്ന നക്ഷത്രക്കാർ ഏഴ് പേരാണുള്ളത്. അതിൽ ആദ്യത്തെ നക്ഷത്രം തന്നെ രോഹിണി നക്ഷത്രമാണ്. ജന്മനാ ഭാഗ്യശാലികൾ തന്നെയാണ് രോഹിണി നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ. രോഹിണി നക്ഷത്രത്തിൻ്റെ ഗ്രഹാധിപൻ ചന്ദ്രനാണ്. ഇനി ഇവർക്ക് ഫെബ്രുവരി ഇരുപത്തിയാറോടുകൂടി സമൃദ്ധി ഉണ്ടാകുന്നതാണ്. ആകർഷണത്വം വർദ്ധിക്കും. നിങ്ങൾക്ക് നിങ്ങളിലൊരു ആകർഷണത്വമുണ്ട്, പക്ഷേ പ്രശ്നങ്ങളും ദുഃഖങ്ങളും ഒക്കെ ആയതിനാൽ തന്നെ ആകെ ഒരു, അതായത് നമ്മൾ പറയാറുണ്ട്, വജ്രമായാലും ഒക്കെ ഇത് പൊടി തട്ടി എടുക്കുമ്പോഴാണ് അതിൻ്റെ മേന്മയും അതിൻ്റെ ആ ഒരു പകിട്ടൊക്കെ വർദ്ധിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ നമ്മൾ പറയുന്നുണ്ട് കുപ്പയിലെ മാണിക്യമെന്ന്. മാണിക്യമാണ്, പക്ഷേ ആകെ വിഷമങ്ങളും ദുഃഖങ്ങളിലും പെട്ടതിനാൽ ആ മാണിക്യത്തിന് അല്പം മാറ്റു കുറഞ്ഞ ഒരവസ്ഥയുണ്ട്. ഒന്ന് പോളിഷ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഇതൊക്കെ മാറാവുന്നതേ ഉള്ളൂ. അങ്ങനെ പോളിഷ് ചെയ്യാൻ പോവുകയാണ് സാക്ഷാൽ ഭഗവാൻ മഹാദേവൻ. നിങ്ങളിലുള്ള ആ ഒരു ആകർഷണത്വം, നിങ്ങളിലുള്ള ആ ഒരു സൗന്ദര്യം, നിങ്ങൾ ഒളിഞ്ഞു കിടക്കുന്ന ആ ഭാഗ്യത്തെ പുറത്തെടുക്കാൻ പോവുകയാണ്. ഫെബ്രുവരി ഇരുപത്താറോടുകൂടി സൗന്ദര്യം വർദ്ധിക്കുന്നതാണ്. ഒരുപാട് പ്രശ്നങ്ങളിനാൽ തന്നെ നിങ്ങളുടെ മുഖത്ത് നിന്ന് ആ പ്രശ്നങ്ങളൊക്കെ വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. കാരണം പണ്ടുള്ള അവസ്ഥയിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളിൽ തന്നെ വന്നിട്ടുണ്ട്. രോഹിണി നക്ഷത്രക്കാരായ ആളുകൾ, സ്ത്രീകളുടെ കാര്യമായാലും പുരുഷന്മാരായാലും നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കൂ. നിങ്ങളുടെ മുഖത്തിനാകട്ടെ നിങ്ങളുടെ ആകെയുള്ള രൂപത്തിന് തന്നെ വളരെയധികം മാറ്റം വന്നിട്ടുണ്ട്. അത് നിങ്ങളോട് പറയാത്തവരായി ആരും തന്നെ കാണില്ല. ആകെ മെലിഞ്ഞു പോയല്ലോ, അല്ലെങ്കിൽ ആകെ ക്ഷീണിച്ചു പോയല്ലോ, ആകെ വിഷമത്തിലാണോ എന്നൊക്കെ ചോദിക്കുന്നൊരവസ്ഥ, അതൊക്കെയും ഇവിടെ മാറുകയാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് നേട്ടത്തിൻ്റെ സമയം കൂടിയാണ് ഫെബ്രുവരി ഇരുപത്തിയാറോടുകൂടി വർദ്ധിക്കുന്നത്. ഏറ്റവും ഭാഗ്യശാലികളായ ഒരു നക്ഷത്രമാണ് നിങ്ങൾ. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഇരുപത്തിയേഴ് നക്ഷത്രക്കാരിലും ഏറ്റവും ഭാഗ്യശാലികളായ നക്ഷത്രക്കാരാണ് നിങ്ങൾ, രോഹിണി നക്ഷത്രം. അതോടുകൂടി ഭാഗ്യം വർദ്ധിക്കുകയാണ് ഈ ഫെബ്രുവരി ഇരുപത്തിയാറിന്. അപ്പോൾ വളരെയധികം നേട്ടമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. മഹാഭാഗ്യമാണ് കാത്തിരിക്കുന്നത്. നേട്ടമെന്ന് പറഞ്ഞല്ല, മഹാഭാഗ്യം തന്നെയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നിങ്ങൾ നേട്ടത്തിലേക്കും ഐശ്വര്യത്തിലേക്കും ഭാഗ്യത്തിലേക്കും കുതിക്കാൻ പോവുകയാണ്. ആഡംബര ജീവിതം നയിക്കാൻ പോവുകയാണ്. സാക്ഷാൽ ഭഗവാൻ മഹാദേവൻ, ദേവാദിദേവനാണ് അദ്ദേഹം. അദ്ദേഹം നിങ്ങളുടെ കണ്ണീരും കഷ്ടപ്പാടുമൊക്കെ കണ്ടിട്ട് നിങ്ങളിലേക്ക് കണ്ണ് തുറന്ന് നിങ്ങളുടെ വേദനകളും ദുഃഖങ്ങളുമൊക്കെ ദൂരെ എറിയുകയാണ്. ഫെബ്രുവരി ഇരുപത്തിയാറ് മഹാശിവരാത്രി ദിനം മുതൽ ഭാഗ്യമാണ് ഇനി നിങ്ങളെ മുന്നോട്ട് നയിക്കാനായി പോകുന്നത്. രണ്ടാമത്തെ നക്ഷത്രം ഉത്രമാണ്. സമൂഹത്തിൽ നല്ലൊരു സ്ഥാനമുണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു സമയമാണ് ഫെബ്രുവരി ഇരുപത്തിയാറോടുകൂടി തുടങ്ങുന്നത്. സമ്പത്ത് വർദ്ധിക്കും. പൊതുമധ്യത്തിലൊരു ബഹുമാനം നിങ്ങൾക്ക് വർദ്ധിക്കുന്നതാണ്. ഐശ്വര്യം വർദ്ധിക്കുന്നതാണ്. ഇതൊക്കെയും സാക്ഷാൽ ഭഗവാൻ മഹാദേവൻ നിമിത്തമാണ് നിങ്ങളിലേക്ക് എത്തുന്നതെന്ന് ഓർമ്മ വെച്ച് ഭഗവാൻ മഹാദേവനെ ആരാധിക്കാനായുള്ള ശ്രമങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകണം. അത് ഭാഗ്യം നിങ്ങളിലേക്ക് വർദ്ധിക്കുന്നതിന്, നേട്ടങ്ങൾ നിങ്ങളിലേക്ക് ഒഴുകിയെത്തുന്നതിന് കൂടുതൽ സഹായിക്കുന്നതാണ്. കരിയറിൽ സൂര്യനെ പോലെ ശോഭിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. കാരണം എന്തെന്നാൽ ഇപ്പോൾ നേട്ടത്തിൻ്റെ സമയമാണ്. അതുകൊണ്ട് തന്നെ മികച്ച പല കാര്യങ്ങളും നിങ്ങളെ തേടിയെത്തേണ്ട സമയം കൂടിയാണ് ഉത്തരം നക്ഷത്രക്കാർക്ക് ഫെബ്രുവരി ഇരുപത്തിയാറോടുകൂടി. ചോതിയാണ് അടുത്ത നക്ഷത്രം. രാഹുവാണ് നിങ്ങളെ നയിക്കുന്നത്. ഇനി ഭാഗ്യത്തിൻ്റെ മേലുള്ള പ്രതിസന്ധികളൊക്കെയും അകലുന്ന സമയമാണ്. ഭാഗ്യമുണ്ട്, പക്ഷെ പല പ്രതിസന്ധികളും തടസ്സങ്ങളും അടിക്കടി വന്നുകൊണ്ടിരിക്കുന്നതിനാൽ ആ ഭാഗ്യം നിങ്ങളിലേക്ക് എത്താനൊരു പ്രയാസമുണ്ട്. ആരെയും വേദനിപ്പിക്കാനും ദ്രോഹിക്കാനും ചിന്തയില്ലാത്തൊരു നക്ഷത്രം കൂടിയാണ്. സ്വന്തം കാര്യം നോക്കി മുന്നോട്ട് പോകണം. ആർക്കും ഒരു ദുഃഖമുണ്ടാക്കരുത്, താന തന്നാൽ ആർക്കും ഒരു പ്രശ്നം ഉണ്ടാകരുതെന്ന് ചിന്തിക്കുന്ന ഒരു നക്ഷത്രം കൂടിയാണ് ചോതി. പക്ഷേ നിങ്ങളിലേക്ക് ഭാഗ്യം കടന്നു വരാനായി പല വിധത്തിലുള്ള പ്രതിസന്ധി ഘട്ടങ്ങൾ വന്ന് ഇടയ്ക്ക് കയറുന്നതിനാൽ ഭാഗ്യം നിങ്ങളിലേക്ക് എത്തുന്നില്ല. ആ പ്രതിസന്ധി ഫെബ്രുവരി ഇരുപത്തി ആറോടുകൂടി മഹാദേവൻ അങ്ങ് എടുത്തു മാറ്റാൻ പോവുകയാണ്. ഇനി തോൽവി ഉണ്ടാവുകയില്ല, ജയം നിങ്ങൾക്കൊപ്പമായിരിക്കും. ബിസിനസ്സിൽ നേട്ടമുണ്ടാകും. നിങ്ങൾക്ക് ഈ വർഷം കഴിയുന്നതിന് മുന്നേ തന്നെ വിദേശ ഭാഗ്യം കാണും കേട്ടല്ലോ. അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ചോദ്യ നക്ഷത്രക്കാരെ ആളുകൾ ചോദിക്കാറുണ്ട്, വിദേശ ഭാഗ്യത്ത് വിദേശത്ത് പോകണം പഠിത്തത്തിൻ്റെ ആവശ്യമായിട്ട് എന്നൊക്കെ ആഗ്രഹമുണ്ട്, നടക്കുന്നില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ വിഷമിക്കേണ്ട. ഈ ഡിസംബറിനുള്ളിൽ എഴുതി വെച്ചോളൂ. ഈ ഡിസംബറിനുള്ളിൽ തന്നെ ചോദ്യ നക്ഷത്രക്കാർ വിദേശത്തെത്തിയിരിക്കും. നല്ലൊരു അടിത്തറ ഉണ്ടായിരിക്കും. ഡിസംബർ വരെ ഒന്നും കാത്തിരിക്കേണ്ട. ഈ ഫെബ്രുവരി ഇരുപത്താറിന് ശേഷമുള്ള സമയം നിങ്ങൾക്ക് വിദേശ ഭാഗ്യം തെളിയുമെന്നതിൽ യാതൊരു സംശയവും ആവശ്യമില്ല.
അടുത്ത നക്ഷത്രം അനിഴമാണ്. ശനിയാണ് ഇവരെ നയിക്കുന്ന ഗ്രഹം. ഏതു മേഖലയിലും വിജയം സിദ്ധിക്കുന്ന ഒരു നക്ഷത്രമാണ്. നന്നായിട്ട് പ്രഭാഷണമൊക്കെ പറയാനും ആത്മീയമായി ഒരുപാട് തലത്തിലേക്ക് ചിന്തിക്കാനും ആ ചിന്ത കൊണ്ട് പലർക്കും ഗുണകരമായ മാറ്റങ്ങൾ പരിവർത്തനങ്ങളൊക്കെ നടത്തി കൊടുക്കാനും ഒക്കെ കഴിയുന്നൊരു നക്ഷത്രമാണ് അനിഴം. അച്ചടക്കം ധാരാളമുള്ള സ്ത്രീകളൊക്കെയാണ് അനിഴ നക്ഷത്രം ജനിച്ചവർ. പുരുഷരാണെങ്കിലും ഏതൊരു കാര്യത്തിലും അടുക്കും ചിട്ടയൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. കഠിനാധ്വാനികളാണ്, നല്ല ഈശ്വര വിശ്വാസികളാണ്. അതാണ് ഇവരുടെ ഈ ഒരു മേന്മ വരാൻ. എന്തെങ്കിലുമൊക്കെ ദുഃഖം വന്നാലും അത്രത്തോളം അങ്ങ് ആഴ ദുഃഖത്തിലേക്ക് വീഴാൻ ഇവരെ ദൈവം സമ്മതിക്കാത്തത്. കാരണം എന്താണെന്നാൽ നല്ല രീതിയിലുള്ള ഈശ്വര വിശ്വാസം, അകമഴിഞ്ഞ വിശ്വാസം. ഒരു നേരം ആഹാരം കഴിച്ചില്ലെങ്കിൽ പോലും ഭഗവാനെ പ്രാർത്ഥിക്കാൻ മറക്കാത്തൊരു കൂട്ടർ കൂടിയാണ് ഇവർ. അതുകൊണ്ട് തന്നെയാണ് ഇവർക്കിനി നല്ല സമയം വരാൻ പോകുന്നത്. ഫെബ്രുവരി ഇരുപത്തിയാറോടുകൂടി ഉല്ലാസ ജീവിതം നയിക്കാൻ, സന്തോഷത്തോടു കൂടി ഒരു ജീവിതം നയിക്കാനുള്ള ഭാഗ്യം കൂടിയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അടുത്ത നക്ഷത്രം പൂയമാണ്. ഗ്രഹാധിപൻ ശനിയാണ്. സുഖലോലുപതയോടുകൂടി, അതായത് എല്ലാ സുഖഭോഗങ്ങളോടും കൂടിയുള്ളൊരു ജീവിതമാണ് ഫെബ്രുവരി ഇരുപത്തിയാറോടുകൂടി നിങ്ങളെ കാത്തിരിക്കുന്നത്. സാമ്പത്തിക ലാഭമുണ്ടാകും, മേന്മയുണ്ടാകുന്നതാണ്, ധനനേട്ടമുണ്ടാകും, ആത്മീയമായ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലേക്ക് എത്തപ്പെടുകയും ഒരു തലത്തിലേക്ക് ഒന്നുകൂടി ഒന്നുകൂടി നിങ്ങൾക്ക് ഉയരാൻ സാധിക്കുന്നതാണ്. സന്തോഷമുണ്ടാകും. അനുഗ്രഹ സമയമാണിത് കേട്ടോ. ഈ ഫെബ്രുവരി ഇരുപത്തിയാറിന് ശേഷം വളരെയധികം അനുഗ്രഹപരമായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തപ്പെടുന്നതും ഒരു ഒന്നുകൂടി നിങ്ങളുടെ ആ ഒരു ചിന്തകളൊക്കെ ഒരു ഉയർച്ചയിലേക്കും, അതായത് കൂടുതൽ ഡീപ്പായിട്ട് കാര്യങ്ങൾ ചിന്തിച്ച് ചെയ്ത് വിജയത്തിലെത്താനൊക്കെ സാധിക്കുന്ന സമയമാണ്. തുടർ പഠനത്തിനുള്ള ഭാഗ്യമൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് പഠിത്തം മുടങ്ങിയ ആളുകൾ വിഷമിക്കേണ്ട കാര്യമില്ല. ആരോഗ്യം മെച്ചപ്പെടും. ദാമ്പത്യ സുഖം കൂടി നിങ്ങളെ കാത്തിരിപ്പുണ്ട് ഫെബ്രുവരി ഇരുപത്തി ആറിന് ശേഷമുള്ള സമയം. അടുത്ത നക്ഷത്രം അത്തമാണ്. ഗ്രഹാധിപൻ ചന്ദ്രനാണ്. സമാധാനമുണ്ടാകും, സന്തോഷം വർദ്ധിക്കും, ലക്ഷ്യത്തിലെത്താനായി സാധിക്കുന്നതാണ്. ലക്ഷ്യങ്ങൾ ഒരു മാർഗങ്ങൾ ഒരുപാടുണ്ട്, പക്ഷേ ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കുന്ന പല മാർഗങ്ങളും സ്വീകരിക്കുന്നുണ്ട്, പക്ഷേ ലക്ഷ്യം കാണുന്നില്ല. പല രീതിയിൽ പല വാതിലുകൾ മുട്ടുന്നു, പല ആളുകളെ കാണുന്നുണ്ട്, പലരുടെയും കാലും കൈയും ഒക്കെ പിടിച്ചിട്ടും ഒന്നും അങ്ങോട്ട് ശരിയാവാത്തൊരവസ്ഥ. ആ അവസ്ഥയ്ക്കാണ് ഇവിടെ മാറ്റമുണ്ടാകാൻ പോകുന്നത്. സാമ്പത്തികമായി മേന്മയുണ്ടാകും. ജോലിയില്ല എന്നുള്ള ആ ഒരു വിഷമം മാറിക്കിട്ടുന്നതാണ്. ഫെബ്രുവരി ഇരുപത്താറോടുകൂടി ജോലി ലഭിക്കുന്നതാണ്. ബുദ്ധി കൊണ്ട് സമ്പാദിക്കുക, അതായത് ജോലി കർമ്മമേഖല നിങ്ങൾക്ക് ഉറപ്പായിട്ടും ശോഭിക്കാനായി സാധിക്കും. ആ ജോലിയിൽ ബുദ്ധി കൊണ്ട് നിങ്ങളാൽ കഴിയുന്ന ലെവലുകളിൽ നിങ്ങൾക്ക് എത്താൻ, അതായത് പ്രൊമോഷനായാലും ഹൈ പൊസിഷൻസാണ് നിങ്ങളെ കാത്തിരിക്കുന്നത് ഫെബ്രുവരി ഇരുപത്തിയാറിന് ശേഷം. അടുത്ത നക്ഷത്രം രേവതിയാണ്. ഗ്രഹാധിപൻ ബുധനാണ്. ദയയുള്ള ആളുകളാണ്, വിജയത്തിലെത്താൻ വളരെയധികം പരിശ്രമിക്കുന്ന ആളുകളാണ്, നേട്ടത്തിലെത്താൻ ഭാഗ്യം സിദ്ധിച്ച ആളുകളാണ്. ഫെബ്രുവരി ഇരുപത്തി ആറോടുകൂടി പ്രശസ്തിയുടെ പടിവാതിലിലെത്തി നിൽക്കുകയാണ്. ഇനി ആ പടിവാതിലിൽ നിങ്ങൾ സ്റ്റെപ്പ് വരെ കയറി ഇനി ഒരു വാതിലൊന്ന് തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രശസ്തിയിലേക്ക് നിങ്ങൾ പിന്നെ ഉയർച്ചയിലേക്കും കടക്കുകയാണ്. ഈ ഒരു ഫെബ്രുവരി ഇരുപത്തിയാറോടുകൂടി ആ വാതിൽ തുറന്ന് നിങ്ങൾക്ക് പ്രശസ്തിയിലേക്കും നേട്ടത്തിലേക്കും കടന്നു പോകാൻ സാധിക്കും. ഈ കാരണം വ്യാഴം, ശുക്രൻ, ശനി, ഇന്ന് ഈ ഗ്രഹങ്ങൾ ഒക്കെ ഇവിടെ അനുഗ്രഹത്തിലാണ്. ചന്ദ്രനുമൊക്കെ നിങ്ങൾക്ക് അനുഗ്രഹം നൽകുന്നതിൻ്റെ ഫലമായിട്ട് ഈ ഗ്രഹങ്ങളുടെ ഒരു അനുകൂല സ്ഥിതി കൂടി നിങ്ങളിൽ ബാധിക്കുന്നുണ്ട്. മക്കൾ നിമിത്തം നേട്ടമുണ്ടാകാനുള്ള ഭാഗ്യമാണ് നിങ്ങൾക്കുള്ളത്. ഈ ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളുടെ ഭവനത്തിലേക്ക് പുതിയ പുതിയൊരു അതിഥി കൂടി കടന്നു വരാനുള്ള സാധ്യത, അതായത് ചിലപ്പോൾ പുതിയൊരു വാഹനമായിരിക്കാം, അതും പുതിയൊരു അതിഥി തന്നെയാണ്. ചിലപ്പോൾ മക്കളുടെ വിവാഹമായിരിക്കാം, അല്ലെങ്കിൽ മക്കൾക്ക് കുട്ടികളുണ്ടാകുന്ന, എങ്ങനെയായാലും പുതിയ ഒരാൾ കൂടി നിങ്ങളുടെ ഗൃഹത്തിലേക്ക് വന്നെത്താനുള്ള ഒരു ഭാഗ്യം കൂടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിന് മുന്നേ ഉള്ള ഒരു സമയത്തിൽ നടക്കുന്നതാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെയും നേടിയെടുക്കാൻ സാധിക്കും. സന്തോഷവും ഉല്ലാസവും ഒരു ആത്മനിർവൃതിയും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് നിങ്ങൾക്ക് ഈ ശിവരാത്രിയോടുകൂടി നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോൾ ഭഗവാൻ മഹാദേവൻ കണ്ണു തുറക്കുകയാണ്. ഫെബ്രുവരി ഇരുപത്തിയാറോടുകൂടി ഭാഗ്യം തുടങ്ങുന്ന ഏഴ് നക്ഷത്രക്കാരാണ് ഇക്കൂട്ടർ.